ഖിബ്ലക്ക് നേരെ തുപ്പുന്ന ഒരുത്തൻ ഖിയാമത്ത് വരെ ശൈഖാവുകയില്ല.
എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, ഞാന് നിങ്ങളുടെ ചെരുപ്പിൽ അറിയാതെ ഒന്ന് ചവിട്ടിപ്പോയി എന്ന്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ മഹാനവറുകള് നിസ്കാരവും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങുന്നതിനിടയിൽ അറിയാതെ ഒരു വ്യക്തിയുടെ ചെരുപ്പിന്റെ മേലെ ചവിട്ടിപ്പോയി. ആ വ്യക്തി വരുന്നത് വരെയും മഹാനവറുകൾ അവിടെ തന്നെ കാത്തിരുന്നു. അവസാനം അവര് വന്നപ്പോ മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അദ്ദേഹത്തോട് പറയുകയാണ്, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, നിങ്ങളുടെ ചെരുപ്പിൽ ഞാൻ അറിയാതെ ഒന്ന് ചവിട്ടിപ്പോയി എന്ന്.
ഖിബ്ലക്ക് നേരെ തുപ്പാൻ ഒരു നേരത്തും ബഹുമാനപ്പെട്ട ഉസ്താദ് തയ്യാറാകുമായിരുന്നില്ല. മസ്ജിദിലേക്ക് പോകുമ്പോ ചെരുപ്പ് വെക്കുന്ന സ്ഥലത്ത് പോലും അത് ഖിബ്ലക്ക് അഭിമുഖമാകാതെ വെക്കാനുള്ള സൂക്ഷ്മത പാലിച്ചിരുന്നു. ഖിബ്ലക്ക് നേരെ തുപ്പ